നടത്തിയപ്പോൾ ആ സമരത്തിനെതിരായിട്ട് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷും സി പി എം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനും സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഒരുമിച്ച് നിന്ന് സമരം നടത്തിയതിന്റെ പടമാണ്.
Yes yes.
Sir, Aranmula വിമാനത്താവള വിരുദ്ധ സമരം നേതൃത്വം കൊടുത്തത് കുമ്മനം രാജശേഖരനും കുമ്മനം രാജശേഖരനും എം എ ബേബിയുമായിരുന്നു. സാർ, പാലക്കാട് പാതിര നാടകം നടത്തിയപ്പോൾ സമരം ചെയ്തത് എ എ റഹീം ഡിവൈഎഫ്ഐ നേതാവ് ഈ വി വി രാജേഷുമായിരുന്നു. ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കല്ലേ?
Yes, please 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 conclude.
Sir.
Yes, conclude conclude conclude.
Sir, അതുകൊണ്ട് Sir,
സമയം അദ്ദേഹത്തിന്റെ വാക്കൗട്ട് സ്പീച്ച് കഴിഞ്ഞു. Yes. No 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 yes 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 yes.
ഞാൻ വഴങ്ങുന്നില്ല, ഞാൻ വഴങ്ങുന്നില്ല.
Yes yes അദ്ദേഹം വഴങ്ങുന്നില്ല. പ്ലീസ് പ്ലീസ്.
അങ്ങ് അദ്ദേഹം സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ്.
Yes yes please please.
Sir, ഞാൻ കൺക്ലൂഡ് ചെയ്യട്ടെ. ഞാൻ ഇവിടെ പറഞ്ഞത് എന്താ? അംഗൻവാടി ജീവനക്കാർ ചെയ്യുന്ന ഒരാളും ചെയ്യാത്ത കഠിനമായ ജോലി, രണ്ട്, അവർക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളം അല്ലേ, അതിൽ നിന്ന് അവർക്ക് അഡ്വാൻസ് കൊടുക്കേണ്ട ഗതികേട്, മൂന്ന്, അവർ Retire ചെയ്യുമ്പോൾ അവർക്ക് ബെനിഫിറ്റ് കൊടുക്കാത്തത്, പെൻഷൻ കൊടുക്കാത്തത്.
Please please.
സാർ, ഇതൊരു സങ്കടമല്ല. ഇത് ഈ കാര്യത്തിന് വേണ്ടി സമരം ചെയ്യാൻ പാടില്ല എന്ന് സി പി എം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് ഈ സമരത്തെ പരിഹസിച്ചാൽ ഞാൻ സംശയലേശം ഇല്ലാതെ പറയും, നിങ്ങളൊരു തൊഴിലാളി വർഗ പാർട്ടിയല്ല, നിങ്ങൾ മുതലാളിത്ത പാർട്ടിയാണ്.
Yes, please please. Yes yes please please.
Sir, ഇവരുടെ ഈ ആനുകൂല്യങ്ങൾ എന്താ?
അല്ല പറഞ്ഞോ, അങ്ങനെ അമ്മ അങ്ങനെ സമയം കഴിഞ്ഞു.
അല്ല, അങ്ങ് അല്ലല്ല, no no no
അങ്ങ് അങ്ങ് രണ്ട് മിനിറ്റാണ് പറഞ്ഞത്. യെസ് യെസ്, അവിടെ ഇരിക്കെ അവിടെ ഇരിക്കെ അവിടെ ഇരിക്കെ. Yes yes.
no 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 ഞാൻ കൺക്ലൂഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് എന്തിനാ ഇടപെടണം?
അതെ, കൺക്ലൂഡ് ചെയ്തോ, അതല്ലേ പറയുന്നുള്ളൂ. അങ്ങ് കൺക്ലൂഡ് ചെയ്യണമെന്നാ പറയുന്നത്. Please please please. Yes yes.
ഞാൻ കൺക്ലൂഡ് ചെയ്യാ.
Yes.
അങ്ങ് അങ്ങ് ഇത് പറയരുത്, കാരണം ഞങ്ങളെ കൂടി പ്രൊട്ടക്ട് ചെയ്യേണ്ട ആളാണ് ചെയറിലിരുന്നത്.
അതല്ലേ പറഞ്ഞ, കൺക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ.
ഇവിടെ തുടക്കം മുതൽ അവസാനം വരെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അങ്ങ് പറഞ്ഞിട്ട് ഞാൻ രണ്ടു പ്രാവശ്യം മന്ത്രിക്ക് ഇടപെട്ട് കൊടുത്തു, വഴങ്ങിക്കൊടുത്തു.
യെസ്
ഞാൻ കൺക്ലൂഡ് ചെയ്യാണ്.
യെസ്.
അപ്പൊ ഈ അംഗൻവാടിക്കാർ അവര് നടത്തുന്ന സമരത്തെ നിങ്ങൾ പുച്ഛിക്കുന്നതിൽ പ്രതിഷേധിച്ച്, അവരെ പരിഹസിക്കുന്നതിൽ പ്രതിഷേധിച്ച്, സാർ, അവരുടെ ന്യായമായ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ഞാനും എന്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യുന്നു.
യെസ്.
ആശാവർക്കർമാരുടെ സമരത്തോടൊപ്പം
അല്ല, വാക്കൗട്ട് കഴിഞ്ഞു. Yes yes.
അങ്ങ.
ഒരു കാര്യം മെൻഷൻ ചെയ്യാനുണ്ട് സാർ. ഇവിടെ നജീബ് കാന്തപുരം ഈ വിഷയം അവതരിപ്പിക്കുന്നതിന്റെ തുടക്കം മുതൽ അവസാനം വരെയും ഞാൻ ഒരു രാഷ്ട്രീയവും പറയാതെ ആദ്യം മുതൽ അവസാനം അവസാനം ഞാൻ പറഞ്ഞു, അത് മന്ത്രി പറഞ്ഞതിന് മറുപടിയാ വരെ പറയുമ്പോഴും നിരന്തരമായി ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു.
Please.
അങ്ങ് ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്തില്ല.
Protect ചെയ്തിരുന്നു.
അതിലുള്ള പ്രതിഷേധം കൂടി ഞാൻ രേഖപ്പെടുത്തുന്നു.
യെസ്, പ്രൊട്ടക്ട് ചെയ്തിരുന്നു, പ്രൊട്ടക്ട് ചെയ്തിരുന്നു.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ പറയാ, ഇങ്ങനെയാണെങ്കിൽ let me complete. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ നിയമസഭാ നടപടികളുമായി സഹകരിക്കുന്ന കാര്യം ഞങ്ങൾക്ക് ആലോചിക്കേണ്ടി വരും.
അങ്ങനെ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, പ്ലീസ്.
മന്ത്രിമാർ മന്ത്രിമാർ സംസാരിക്കില്ല, മന്ത്രിമാർ സംസാരിക്കില്ല.
Yes, please please, അങ്ങനെ സംസാരിക്കില്ല, പ്ലീസ്.
ഞാൻ പറയുന്നു, മന്ത്രിമാർ സംസാരിക്കില്ല.
Yes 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 അടുത്ത അടുത്ത yes, walk out, walk out, walk out. Yes yes
Sir sir sir
yes ഏ പ്ലീസ്, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. Shri K P A Majeed, K P A Majeed, K P A Majeed.
sir sir ബഹുമാനപ്പെട്ട Sir sir.